ഞാനിത് ശരിക്കും ഡബ്ബ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇതൊക്കെ ആരൊക്കെയാണെന്ന് എനിക്കും തോന്നി തുടങ്ങിയത്.
ഉം.
ആരെയൊക്കെയോ പ്രതിനിധീകരിച്ച് ചെയ്യുന്നതാണെന്ന് അപ്പോഴാണ് ഞാൻ ഡബ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാനിങ്ങനെ ഈ പച്ചൻ ഇന്നച്ചൻ എന്നുള്ളൊരു സംഭവം എന്നൊക്കെ കണക്ട് ചെയ്ത് വന്നു. അമ്പതിനായിരം രൂപ കുറച്ചിട്ടാണ് പുള്ളി ആ പ്രോഗ്രാമിന് ആ പൈസ എൻ്റെ അടുത്ത് തന്നിട്ട് നീ പറഞ്ഞ് ഇത് നീ അവിടെയുള്ള അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് നീ കൊടുക്കുന്നെന്ന് പറഞ്ഞ് കൊടുത്തേക്കാൻ പറഞ്ഞു. അതിനകത്ത് മമ്മൂക്കായിട്ട് അഭിനയിച്ചത് പിന്നെ ജോജു മാളയല്ലേ.
ഉം, ഉം.
മമ്മൂക്കയുടെ പല ചേഷ്ടകളും പുള്ളി കാണിച്ച് അതിനകത്ത് അതായിട്ട് പിന്നെ ഷർട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതിനകത്ത് എത്ര പേരുടെ പ്രതിനിധീകരിച്ച് ആൾക്കാരുണ്ടായിരുന്നു അതിനകത്ത്.
ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല വില്ലൻ വേഷമാണ് കിട്ടിയേക്കുന്നത്.
ആ അതൊരു നെഗറ്റീവ് ഷെയ്ഡുള്ളതാണ്, എന്നാലും അത് ഭയങ്കര വില്ലനല്ല, ഒരുപാട് പേരെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അതിനകത്ത് ഈ പച്ചൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം.
കാര്യം അതെ,
മലയാള സിനിമയിൽ മണിച്ചേട്ടൻ്റെ ചില അനുഭവ സം ഇതാണ് ആ ഒരു കാര്യത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഒതുങ്ങുന്നില്ല, അത് പല രീതിയിലാണത് ചെയ്തേക്കുന്നത്. ഒരു വ്യക്തിയായിട്ടല്ല, പലരെയും കൂടെ പ്രതിനിധീകരിച്ചുകൊണ്ട്.
മനസ്സിലായി. അല്ല, മണിച്ചേട്ടനോട്ടൊരു ബന്ധമുണ്ടോ?
പിന്നെ മണിച്ചേട്ടനായിട്ട് നമ്മൾ പ്രോഗ്രാംസുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
സിനിമയിൽ കബഡി കബഡി സിനിമയൊക്കെ ഞങ്ങൾ മിന്നാ മിനുങ്ങി മിന്നും ആ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ആ. ഉം.
ആ പട്ടല്ലേ ഏറ്റവും കൂടുതൽ മണിച്ചേട്ടൻ മരിച്ചപ്പോഴത്തേക്ക് ഫുൾ ടൈം അതിനകത്ത് ഇട്ടിരുന്നു.
കിട്ടെ. അല്ല, ആ സിനിമയിൽ നമ്മൾക്ക് സിനിമ കണ്ടുള്ള പരിചയമുള്ളൂ എങ്കിലും മണിച്ചേട്ടനോട് ജീവിതമായിട്ട് ബന്ധമുള്ള രീതിയിൽ തന്നെയാണോ ഫീൽ ചെയ്യുന്നത് ആ സിനിമ കണ്ടപ്പോഴത്തേക്ക്, ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ?
കുറേ ഏറെക്കുറെ പിന്നെ മണിച്ചേട്ടൻ്റെ ലൈഫിൻ്റെ കുറേ കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് ആ കഥ എഴുതിയതൊക്കെ.
ഉം.
വിനയ് സാറിൻ്റെയൊക്കെ ജീവിതാനുഭവം അവരൊക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ഇവർ ബോണ്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം ആ അവർക്ക് അറിയുന്നതിൻ്റെ അനുഭവം അത്രയും നമ്മളില്ല, എങ്കിൽ പോലും കുറച്ച് ഇതുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് അത്രയും നല്ല, ഞാൻ മണിച്ചേട്ടനെ വെച്ച് ഡയറക്റ്റ് ചെയ്ത പ്രോഗ്രാംസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം എനിക്ക് വേണ്ടിയിട്ട് ഒരു അമ്പതിനായിരം രൂപ കുറച്ചിട്ടാണ് പുള്ളി ആ പ്രോഗ്രാമിന് ആ പൈസ എൻ്റെ അടുത്ത് തന്നിട്ട് നീ പറഞ്ഞ് ഇത് നീ അവിടെയുള്ള അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് നീ കൊടുക്കുന്നെന്ന് പറഞ്ഞ് കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, മണിച്ചേട്ടൻ്റെ പേര് പറഞ്ഞ് തന്നെ ഞാൻ കൊടുക്കാം. സ്ട്രഗിൾ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയുള്ള പ്രോഗ്രാമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഞാൻ മണിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനൊരു പ്രോഗ്രാമാണ്, പൈസ കുറവാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നിൻ്റെ പരിപാടിയല്ലേ, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് ഇത് ചെയ്തോളാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയും ചെയ്തു.
ശരി. അതിന്റെ ക്ലൈമാക്സിൽ കൂട്ടുകാർ ചതിക്കുന്നതായിട്ടാണ് അവസാനിപ്പിക്കുന്നത് പടത്തിൽ. അങ്ങനെ ഒരു സംഭവമാണ് ജീവിതത്തിൽ സംഭവിച്ചേക്കുന്നത്.
അതെ അതെ.
കൂട്ടുകാരായിരിക്കാം അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിപ്പിച്ചത്.
അയ്യോ അതെനിക്കറിയത്തില്ല. കാര്യം അതിനകത്ത് ഞാൻ ആ ഒരു പോർഷനിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള കുറേ പേരുണ്ട്, പക്ഷെ അവരോടൊപ്പം ഒന്നും ഞാൻ അങ്ങനെ സഞ്ചരിച്ചിട്ടുമില്ല അധികം. എന്താ പറയുക, ഞാൻ ഈ പ്രോഗ്രാം നടത്തുക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരുമിച്ച് പ്രോഗ്രാമിന് പോവുക എന്നുള്ള സംഭവം. കൂട്ടുകാരെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ള കൂട്ടുകാർ നമുക്ക് വന്ന് ചേരും. അതിൽ
അല്ല, മദ്യമാണല്ലോ ഒരു വില്ലനായിട്ട് വന്നത് സിനിമയിലും അങ്ങനെ ജീവിതത്തിലും അങ്ങനെ.
മദ്യം അദ്ദേഹത്തിന് മദ്യത്തിൻ്റെ അഡിക്ഷൻസ് ഈ പറഞ്ഞ പോലെ പല ആൾക്കാർക്കും പല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പം നമ്മളോട് തന്നെ നമ്മുടെ ചില സുഹൃത്തുക്കൾ പിന്നെ സിനിമ ഫീൽഡിൽ നശിച്ചു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മളോടൊപ്പം സഞ്ചരിച്ച ഒരു മദ്യത്തിന് അഡിക്റ്റായിട്ട് അവരുടെ ലൈഫ് തന്നെ ആ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടായി പോയ ആൾക്കാരുണ്ട്. കലാഫീൽഡിൽ നിന്ന്, സിനിമാ ഫീൽഡിൽ നിന്ന്, ഇങ്ങനെ പല പിന്നെ എന്താണ് സാഹിത്യ ഫീൽഡിൽ നിന്നൊക്കെ എത്ര പേര് എഴുത്തുകാരൊക്കെ നശിഞ്ഞു പോയിട്ടുണ്ട്.
അതെ.
കാരണം മദ്യം തന്നെയാണ്. അവർ ആൽക്കഹോളിക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വല്ല ഇതുണ്ടോ?
ആ, അല്ല, എങ്കിൽ തന്നെ നമ്മളിപ്പോൾ കൊല്ലാൻ വേണ്ടി വന്ന അല്ലെങ്കിൽ തന്നെ സ്നേഹരൂപേണ അദ്ദേഹത്തെ വെറൈറ്റി മദ്യം കൊടുക്കുക, അങ്ങനെ അഡിക്ഷൻ ആക്കുക, അങ്ങനെയൊക്കെ ഒരു ദുരന്തമായിരിക്കും ഈ കൂട്ടുകാർ സമ്മാനിച്ചത് എന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ
സിനിമ ബേസ് ആണ് ചോദിക്കുന്നത്.
അല്ല, സിനിമയിൽ ഈ പറഞ്ഞ പോലെ ഒരു പേരും പെരുമയും വരുമ്പം കുറേ ആൾക്കാർ നമ്മളോടൊപ്പം കൂടും. നമ്മൾ വേണം, എന്ത് വേണം എന്ത് വേണ്ടെന്ന് വെക്കാൻ. ഏത് മോശം കാര്യം വേണ്ട വേണം എന്ന് വെക്കാൻ എളുപ്പമാണ്, പക്ഷേ വേണം വേണം വേണമെന്ന് വെക്കാൻ എളുപ്പമാണ്, പക്ഷെ വേണ്ടാന്ന് വെക്കാൻ നല്ല പവർഫുൾ മൈൻഡ് വേണം.
ഉം. എങ്കിലും ഈ നെഗറ്റീവ് ഷെയ്ഡ് എടുക്കുന്ന നേരത്തെ മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അപ്പോൾ എങ്കിലും നെഗറ്റീവ് ഷെയ്ഡ് എടുക്കുമ്പോൾ ഇതായിരിക്കും ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് രാജാസാബ് ഒരു വില്ലൻ വേഷത്തിൽ നെഗറ്റീവ് ഷെയ്ഡ് വരുവാണ്, അതൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ള പേടി ഉണ്ടായിരുന്നോ?
എനിക്കോ?
ഉം.
ഞാനിത് ശരിക്കും ഡബ്ബ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇതൊക്കെ ആരൊക്കെയാണെന്ന് എനിക്കും തോന്നി തുടങ്ങിയത്.
ഉം.
ആരൊക്കെയോ പ്രതികരിച്ച് ചെയ്യുന്നതാണെന്ന് അപ്പോഴാണ് ഞാൻ ഡബ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാനിങ്ങനെ ഈ പച്ചൻ ഇന്നസെൻറ്റ് എന്നുള്ളൊരു സംഭവം എന്നൊക്കെ കണക്ട് ചെയ്ത് വന്നു. ഞാൻ പക്ഷേ ഇതപ്പോഴെന്നെ ഇന്നസെൻ്റ് ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്, ചേട്ടനെ വല്ല ഇല്ലില്ല, ഞാനിതൊന്നും കണ്ടില്ല.
അന്നേരമൊന്നും കഥയൊന്നും അറിയില്ല, ഫുള്ളായിട്ടുള്ളതൊന്നും അറിയില്ല. ഉം.
അതിനകത്ത് മമ്മൂക്കായിട്ട് അഭിനയിച്ചത് പിന്നെ ജോജു മാളയല്ലേ, മമ്മൂക്കയുടെ പല ചേഷ്ടകളും പുള്ളി കാണിച്ച് അതിനകത്ത് അതായിട്ട് പിന്നെ ഷർട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അതിനകത്ത് എത്ര പേരുടെ പ്രതിനിധീകരിച്ച് ആൾക്കാരുണ്ടായിരുന്നു അതിനകത്ത്.
ഉം.
മമ്മൂക്കയുണ്ട്, വേറെ ഉണ്ട്, മണിച്ചേട്ടനുണ്ട്. പിന്നെ അതുപോലെ അപ്പം മെയിൻ സംഭവമാണല്ലോ മണിച്ചേട്ടൻ്റെ ആണല്ലോ ബേസിക് സ്റ്റോറി. അപ്പോൾ അതിനകത്ത് ഞാൻ ചെയ്തേക്കുന്ന ഈ ക്യാരക്ടറിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് മാറുന്നില്ല. ലാസ്റ്റ് എന്നെ അടിക്കാൻ വരെ ഒരു ഒരു കൂട്ടം ഒരു ഫാമിലി റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ഒബ്രോമോളെ സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങി വണ്ടിക്കകത്തിരിക്കുമ്പോഴത്തേക്ക് ഇവനെ അടിക്കണമെന്ന് ഒരു ചേച്ചി എന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്.
വെളിയില് ഉം, അതെ.
കാര്യം ഇവരെല്ലാം കണ്ണ് നിറഞ്ഞു. ഞാൻ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ആ സിനിമ കണ്ടിറങ്ങിയപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്.
അത് ഉറപ്പായിട്ടും അതാ ഞാൻ ചോദിച്ചത്. അത് എല്ലാ മലയാളികളുടെ അവസ്ഥ തന്നെ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇക്കയെ മനഃപൂർവ്വം ചതിക്കുമായിരുന്നു, ഇങ്ങനൊരു സംഭവം തന്നിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനല്ല, എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് മാത്രമേ ഈ വേഷം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ഡയറക്ടറിനോട് പറഞ്ഞു. നിനക്ക് പറ്റിയൊരു വേഷം ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എന്നെ അതിൻ്റെ അകത്ത് ഈ കഥാപാത്രം തരുന്നത്. അപ്പോൾ നിനക്ക് കറക്റ്റായിരിക്കുമെന്നും പറഞ്ഞു. അത് എന്നെ പോലെ ഞാൻ എനിക്ക് ഇത്രയും വലിയ ഡയറക്ടേഴ്സിൻ്റെ അടുത്തു നിന്നൊക്കെ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ എന്താണെന്നൊരു ചോദ്യമോ ഒന്നും ഞാൻ ചോദിക്കത്തില്ല.
പിന്നെ നമ്മൾ ചോദിച്ചില്ല, എന്താ സംഭവം എന്ന് ചോദിച്ചില്ല.
നേരെ പോയി അവർക്ക് ആ കഥാപാത്രം എത്രത്തോളം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത്രയും. അതിനകത്ത് ഞാൻ എൻ്റെ ശൈലിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്, ഒരാളെ ഇനി അനുകരിച്ചിട്ടില്ല.
ഇല്ല. ആ.
ആ സിനിമ കണ്ടായിരുന്നു.
ഞാൻ കണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട്.
അപ്പം ഞാൻ എനിക്ക് ആ സിനിമയിൽ എൻ്റെ ശൈലിയിൽ അഭിനയിക്കാനും പറ്റിയൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്.
എങ്കിലും നാട്ടുകാർ അടിക്കാൻ പിടിച്ചില്ലേ? അത് വല്ലാത്തൊരു
അത് ആ ചേച്ചി ഇങ്ങനെ എന്നിട്ട് ചൂണ്ടിക്കാണിച്ച് ഇവൻ ദുഷ്ടനാണ്, ഇവൻ ആള് ശരിയല്ല.
നമ്മുടെ മണിച്ചേട്ടനെ കൊല്ലാൻ നോക്കി.
ഇവനെ അടിക്കണമെന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുക, അത് അഭിനയമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാര്യയെ സമാധാനിപ്പിക്കുക. കാര്യം മണിച്ചേട്ടനോടുള്ള അത്ര ഭ്രാന്തമായ സ്നേഹമാണത്.
ശരിയാ.
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മണിച്ചേട്ടൻ എത്രത്തോളം ആരാധനയോടെ ആൾക്കാർ ഇപ്പോഴും അപ്പോഴും.
പക്ഷേ കഥ മൊത്തം പറഞ്ഞായിരുന്നു ഒരുപക്ഷെ ആ വേഷം ചെയ്യാനുള്ള ധൈര്യം കാണിക്കുമായിരുന്നു, എങ്കിലും ചെയ്യുമായിരുന്നു.
ആ അത് ഞാൻ ചെയ്യും. ഞാൻ അവരുടെ പെർമിഷൻ എടുക്കും. ഞാൻ അങ്ങനത്തെ ഒരു ഇത് ഇങ്ങനെ ആളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ വിളിച്ചു.
ആര് ആര് പെർമിഷൻ എടുക്കും?
ഞാൻ ഡബ് ചെയ്യാൻ ഇതുപോലൊരു സംഭവം വന്നപ്പോഴത്തേക്ക് എം എസ് തൃപ്പൂണിത്തറ ഒരു പിന്നെ കടമറ്റത്ത് കത്തനാർ ചെയ്യാൻ നേരത്ത് പുള്ളി കടമറ്റത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥ വന്ന സമയത്ത് അവന് അല്ല സിനിമ അങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഞാനത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ച് പറയാം. അപ്പം ഇദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, കാര്യം എന്താണെന്നറിയോ, അവർക്ക് ആരെങ്കിലും ലാസ്റ്റ് ഡബ്ബിങ്ങിന് പൈസ ബാലൻസ് തന്നേക്കാമെന്ന് പറഞ്ഞാണല്ലോ നമ്മൾ ലാസ്റ്റ് അവിടെ നിന്ന് എല്ലാം പിരിയുന്നത്.
ഉം.
ആ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ഇവർക്ക് പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ചില ചതികളുണ്ടാവും.
ഉം, ഉം.
അങ്ങനെ ചതി വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡയറക്റ്റ് ഇവരെ വിളിക്കും.
വിളിക്കാം.
ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് ആ കുഴപ്പമില്ല രാജാ ചെയ്തോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പെർമിഷൻ പുള്ളിയുടെ ഡയറക്റ്റല്ലേ ഞാൻ വിളിക്കുന്നത്, പുള്ളിയുടെ പെർമിഷൻ കിട്ടിയാൽ പിന്നെ നമ്മളങ്ങ് ചെയ്യും.
ആ ആ. പക്ഷെ ഇത് അങ്ങനെ പെർമിഷൻ ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല.
അപ്പം ഇന്നസെൻ്റ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയായിട്ടും പ്രതിപക്ഷ നേതാവായിട്ടും അങ്ങനെ പല ആൾക്കാരുടെയും സിനിമയിൽ കഥാപാത്രങ്ങളായി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഞാനല്ലല്ലോ ചെയ്തത്, മറ്റുള്ളവരെല്ലായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നീ ഇപ്പം ഞാനാണെന്ന് അങ്ങനെ വിചാരിച്ച് നീ ഇത് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞു ചേട്ടനെ നെഗറ്റീവ് അടിച്ച ആൾക്കാർ പലപ്പം എന്നെ എടുത്ത് ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ചേട്ടനെ ഏറ്റവും കൂടുതൽ അനുകരിച്ചിട്ട് ചേട്ടനെ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നൊരു സംഭവം ഒരിക്കലും അത് വരാതിരിക്കണം. അതിപ്പം എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ വരികയാണെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മുൻകൂർ ജാമ്യം എടുത്ത്
എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച ഞങ്ങൾ ഗൾഫിലേക്ക് ദുബായിലേക്ക് പ്രോഗ്രാമിന് പോയായിരുന്നു. അപ്പോൾ അങ്ങനെ പലരും ചോദിച്ച് സംശയിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും
അതുകൊണ്ട് എനിക്ക് സിനിമയിൽ ചാൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ചാൻസ് കിട്ടിയിട്ടേ ഉള്ളൂ.
നഷ്ടപ്പെട്ടിട്ടില്ല.
ഇല്ലില്ല, നല്ല എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കുക.
എന്തെങ്കിലും പറഞ്ഞുറപ്പിച്ച് വേഷ
കാര്യം അനുകരണം അല്ലാത്ത രീതിയിൽ ചെയ്യാനൊരു കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നതാണ് നമുക്ക് ഒരു ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ്. കാര്യം അനുകരിക്കുകയാണെങ്കിൽ അവരുണ്ടല്ലോ. ഇപ്പം ദാസേട്ടനെ പോലെ പാടുന്ന ഇപ്പോൾ പുതിയ ഒരുപാട് പിള്ളേരുണ്ട്. പക്ഷേ അവർ സ്റ്റേജിൽ മാത്രമാണ് ഓക്കെ. അവരെ കൊണ്ട് പിന്നെ അധികം സിനിമയിൽ പാട്ട് പാടിപ്പിച്ചിട്ട് ദാസേട്ടന് പകരം നീ പാടിയാൽ മതി എന്ന് പറഞ്ഞ് പാടിപ്പിക്കുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പം അതായത് ഉപ്പോളം വരത്തില്ല ഉപ്പിലിട്ടത്, അവരവർ തന്നെയാണ്.
അതെ.
ഇപ്പം ഞാൻ ആരെ അനുകരിച്ചാലും അവരവരുടെ ആ ഒരു സ്റ്റാൻഡിൽ അവർ ഉപ്പ് തന്നെയാണ്, ഉപ്പോളം വരുത്തില്ല നമ്മൾ എന്ത് ചെയ്താലും.
എന്ന്
എത്രയോ പേരെ ഞാൻ അനുകരിച്ച് സംഭവങ്ങൾ ചെയ്തു. പക്ഷേ മിമിക്രി പോലെ ചെയ്തിട്ടുള്ള ഒറ്റ സിനിമയെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒന്ന് ജഗപൊകയിലും പിന്നെ ഈ പിന്നെ അപരന്മാർ നഗരത്തിൽ. അതിനകത്ത് പക്ഷേ എൻ്റെ ഒരു കഥാപാത്രം ഞാൻ ചെയ്യുമ്പോഴും അത് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്.
അതെ അതെ അതെ, ശരിയാ.
അല്ല ഞാൻ അനുകരിച്ചല്ല ചെയ്തത്, ജയനെ അനുകരിക്കാൻ വേണ്ടി ഒരു മിമിക്രി ആർട്ടിസ്റ്റ്
ഉം, ഉം, ഉം.
അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.